ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഇതാപ്പ വലിയ കാര്യം. അദ്ദേഹത്തെ വീണയുടെ ഭർത്താവെന്ന് പറയാതെ ഓർത്തഡോക്സ് സഭ മുൻ സെക്രട്ടറി എന്ന് പറ. ഓടയല്ല, വീണയാണ് നോക്കേണ്ടത്. വീണ നേരെയാണോ? ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നേരെ താഴോട്ടൊന്ന് വളഞ്ഞ് മുകളിലോട്ട് കയറും. അങ്ങനെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനൊന്നും നോക്കണ്ട. CPM-ന്റെ ജില്ലാ നേതാക്കൾ അടക്കമുള്ളവർ അവിടെ സമരത്തിലാണ്, അറിയാമോ? അത് പറഞ്ഞൊന്നും വരട്ടണ്ട. പാലായിൽ ജോസ്മോനെതിരെ പറഞ്ഞ പാർട്ടിക്കാരനെ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കി. പിന്നെ പത്തനംതിട്ട മന്ത്രി വീണയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിന്റെ മുന്നിലെത്തുമ്പോൾ ഓടെ അല്പം വളഞ്ഞാലേ അത് അണുബോംബിടുന്ന പോലെ ഒരു പ്രശ്നമൊന്നുമല്ല, ക്ഷമിച്ചുകളാ. ചിലപ്പോൾ നേരായിരിക്കും. എടോ, ആ കെട്ടിടത്തിന്റെ മുന്നിൽ വന്ന് ആരെങ്കിലും കടയിലോട്ട് കയറുമ്പോഴേ വീണേ വീണേ എന്ന് പറഞ്ഞ് വീണ് നിലവിളിച്ച് ബഹളമുണ്ടാക്കാതിരിക്കാൻ ചെയ്തതായിരിക്കും.